ഈ പിണറായി വിജയൻ ഇപ്പോൾ പല റാലികളിലും വയനാട്ടിൽ രണ്ട് കൊടികളും കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും കാണാതിരുന്നതിനെ പരിഹസിക്കുന്നുണ്ട്. പല മാധ്യമങ്ങളിലും കണ്ടു. സ്വന്തം കൊടി തന്നെ കൊണ്ടു നടക്കാൻ പ്രയാസപ്പെടുന്ന പാർട്ടികളാണ്. അപ്പോൾ സലാം അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ദേശീയ പതാകയെ സംരക്ഷിക്കാൻ നടക്കുന്നവരാണ്, CPM ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം അത് രക്ഷിക്കാനാണ്, ദേശീയ പദവി രക്ഷിക്കാനാണ് നടക്കുന്നത് എന്നും പരിഹസിച്ചിട്ടുണ്ട്.
ദേശീയ പദവി അംഗീകാരം. അതെ,
അപ്പോൾ ഈ ലീഗിൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ എന്താണ് തോന്നുന്നത്?
ലീഗിൽ നിന്ന് ചിലത് CPM കിട്ടേണ്ടതുണ്ട്. കിട്ടേണ്ടത് കിട്ടിയാൽ തന്നെ പഠിക്കുള്ളൂ എന്നതിൻ്റെ അർത്ഥം. കഴിഞ്ഞ കുറേ കാലമായി സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ലീഗും CPM തമ്മിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് നിന്ന് സംവാദം പോലും നടക്കുന്നില്ലല്ലോ.
അതില്ലായിരുന്നു.
സാർ ശ്രദ്ധിച്ചോന്നറിയില്ല. ഇപ്പോൾ CPM സംസ്ഥാന ജാഥകൾ ഇങ്ങനെ വരും, കാസർഗോട്ട് നിന്ന് തുടങ്ങും, തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ ഒക്കെ സമാപിക്കും. പക്ഷേ മലപ്പുറത്തൂടെ കടന്നു പോകുമ്പോൾ ലീഗ് രാഷ്ട്രീയമേ പറയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ മലപ്പുറത്തൂടെ മീൻസ് മലബാറിലെ പാവങ്ങളായ കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റവും കൂടുതൽ തല്ലുകൊണ്ടത് ഈ മുസ്ലിം പ്രമാണിമാരുടെയും ലീഗ് പ്രഭുക്കന്മാരുടെയാണ്. അവരോട് പൊരുതി കയറിയതാണ് ഇപ്പോൾ അവിടെ ഉള്ള പാർട്ടി മുഴുവനും. അവർക്കെതിരായ ഒരു അക്ഷരം മിണ്ടൂല. അത് ദീർഘകാലത്തെ ഒരു രാഷ്ട്രീയമുണ്ട്. രണ്ട്, തിരിച്ച് കുഞ്ഞാലിക്കുട്ടി നിയമസഭയിൽ പോലും വിജയേട്ടൻ അങ്ങനെ ഉണ്ടല്ലോ, ഒരു അപാരമായ ബഹുമാനമാണ്, മറിച്ച് ഗൗരവമായിട്ട് ഒരു വിമർശനവും ഉന്നയിക്കൂല. വേറൊരു കാര്യങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇവരൊക്കെ തമ്മിൽ ഈ അഴിമതി മുറിയിൽ നഗ്നരാണ്. അതാണ് ഏറ്റവും ഒടുവിൽ AR Nagar service ബാങ്കിൻ്റെ ഒരു ഇഷ്യൂ അറിയാം.
ബാങ്കിൻ്റെ
ആ ബാങ്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ CPM നേതാ പിന്നെ CPM ജില്ലാ സെക്രട്ടറിയുടെ മരുമോനാണ് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ. റിട്ടയർ ചെയ്തിട്ട് വീണ്ടും പിടിച്ചു നിർത്തിയത്. ആരാ ഈ ബാങ്ക് എന്നറിയോ? 100% ലീഗ് മെമ്പർമാരുള്ള ബാങ്ക്. കുഞ്ഞാലിക്കുട്ടിയുടെയും മോനെ ആഷിഖ് എന്ന് പറയുന്ന മോൻ്റെ NRI പണമൊക്കെ ഈ കറുപ്പ് വെളുപ്പിക്കാനുള്ള സംവിധാനമായിട്ട് ഉപയോഗിക്കുന്നത്. കോടിക്കണക്കിന് ആസ്തിയുള്ള ബാങ്ക്. ആ ബാങ്കിനെതിരായി ആരോപണങ്ങൾ വന്നപ്പോൾ, പലതരത്തിലുള്ള കൃത്രിമവും ക്രമക്കേടും ആരോപണങ്ങൾ വന്നപ്പോൾ
KT Jaleel
അവിടെ CPM local committee സമരം പ്രഖ്യാപിച്ചു AR Nagar service ബാങ്കിനെതിരായിട്ട്. ആ സമരം ഉദ്ഘാടനം ചെയ്യാൻ അന്ന് അവരുടെ മുമ്പിൽ കിട്ടുന്ന ഏറ്റവും നല്ല താരമാണല്ലോ KT Jaleel sir. KT ജലീലിനെ വിളിച്ച് അത് ഉദ്ഘാടനം ചെയ്യിച്ചു. KT Jaleel വന്ന് ഗംഭീരമായ ഉദ്ഘാടന പ്രസംഗം നടത്തി. മുസ്ലിം ലീഗിനും കുഞ്ഞാലിക്കുട്ടിക്കും അഴിമതിക്കും ഒക്കെ എതിരായി ഘോരമായി പ്രസംഗിച്ചു. പ്രസംഗിച്ചതേ ഓർമ്മയുള്ളൂ. പ്രസംഗിച്ച് തിരിച്ച് വണ്ടി കയറുന്നതിന് മുമ്പ് ജലീലിന് വിളി വന്നു. ആരാ അവിടെ പോകാൻ പറഞ്ഞത്? സർവീസ് ബാങ്കുകളെ തൊട്ട് കളിച്ചാൽ അപകടം എന്താണെന്ന് നിനക്കറിയാമോ? മാത്രമല്ല ജലീൽ കത്തി കയറിയിട്ട് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ കൂട്ടത്തിൽ, ഇതൊക്കെ അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ സർവീസ് ബാങ്കുകളെ, സഹകരണ ബാങ്കുകളെ കേന്ദ്ര ഏജൻസിക്ക് വിട്ടുകൊടുത്താൽ എന്താവും ഫലം എന്നൊക്കെ അന്ന് കരുവന്നൂരൊക്കെ വരുന്നതിന് മുമ്പ്, അതിനു മുമ്പ്.
അതെ, അതിന് മുമ്പാണ്.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ സാർ? CPM Pinarayi വിജയൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ ഏതെന്ന് വിശ്വസിക്കാവുന്ന, അവരുടേതെന്ന് വിശ്വസിക്കാവുന്ന അഴിമതി പണം കൂടി ഒളിപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടിയുടെയും ലീഗിൻ്റെയും ബാങ്ക് പറ്റും. രണ്ടു കൂട്ടരും ഒരുമിച്ച് ചേർന്ന് അഴിമതി പണം വെളുപ്പിക്കുന്നൊരു സ്ഥാപനമായി. അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ധാരാളമുണ്ട്, വലിയ തോതിൽ.
അത് ധാരാളം ഉണ്ട്. അതിപ്പോൾ അന്വേഷണത്തിലൊക്കെ വരാനും പോകുന്നുണ്ട്.
രണ്ട്, മുസ്ലിം ലീഗിൻ്റെ പ്രമുഖ നേതാക്കൾക്കെതിരായി ഒരു നല്ല മത്സരം പോലും ഒരിക്കലും CPM കാഴ്ചവെച്ചിട്ടില്ല. അത് നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ ഡിസ്കസ് ചെയ്തതുമാണ്, ചെയ്യേണ്ടത്, ഇനിയും ചെയ്യേണ്ടതാണ്. കാരണം കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടി നിരന്തരം കുറ്റിപ്പുറം അറിയാലോ, സീതി സാഹിബ് തൊട്ട് കൊരമ്പയിൽ അഹമ്മദാജി വരെ മത്സരിച്ചിരുന്ന മണ്ഡലമാണ്.
ഉവ്വ് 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 ഉവ്വ്.
എന്നും മുസ്ലിം ലീഗിൻ്റെ പൊന്നാപുരം കോട്ടയാണ്, ഇവിടെ വേറെ ആരും ജയിച്ചിട്ടില്ല. അതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി അവിടെ സുരക്ഷിതമായ സീറ്റിലാണ് മത്സരിച്ചുകൊണ്ടിരുന്നത്. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ആരായിരുന്നു എതിർ സ്ഥാനാർത്ഥി? എല്ലാ കാലത്തും എനിക്ക് ഓർമ്മ, 4 ഇലക്ഷനെങ്കിലും എനിക്ക് ഓർമ്മയുണ്ട്, അവിടെ കുഞ്ഞാലിക്കുട്ടി മത്സരിക്കുമ്പോഴൊക്കെ ഇടതുപക്ഷ മുന്നണിയിൽ 4 പേരെ വിളിച്ചാൽ കിട്ടാനില്ലാത്ത RSP എന്ന് പറയുന്ന പാർട്ടിക്കാണ് ആ സീറ്റ് കൊടുക്കുക. എന്തൊരു ഗതികേടല്ലേ! ഏറ്റവും പ്രബലനായ സ്ഥാനാർത്ഥിക്ക് പ്രബലനായ എതിരാളി വേണ്ടേ?
അതെ,
എന്നിട്ട് ആ RSPക്ക് കൊടുക്കും, സുരക്ഷിതമായിട്ട് അങ്ങനെ ചെയ്യും. അങ്ങനെയാണ് വലിയ മൃഗീയമായ കേരളത്തിലെ തന്നെ വലിയ ഭൂരിപക്ഷത്തോടെയൊക്കെ കുറ്റിപ്പുറത്ത് ജയിച്ചിരുന്നത്. അവിടെ ഒരിക്കൽ മാത്രമേ നല്ല തെരഞ്ഞെടുപ്പ് നടത്തിയുള്ളൂ, അപ്പോൾ ജയിച്ചു.
അത്രയേ ഉള്ളൂ. അപ്പുറം ജയിച്ചു. അതെ, ഇതല്ലേ?
KT ജലീലിനിട്ടപ്പോൾ ജയിച്ചു. മലപ്പുറം മണ്ഡലം ഒരിക്കൽ മാത്രമാണ് TK ഹംസയെ നിർത്തി മുഖാമുഖം ബലാബലം നിൽക്കുന്നൊരു തെരഞ്ഞെടുപ്പ് നടത്തിയത്, അന്ന് ജയിച്ചു.
അതെ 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 അതെ.
ആ കൾച്ചർ പിന്നെയും പോയി, അതിവേഗത്തിൽ മറന്നുപോയി. ഇപ്പോൾ ആർക്കും വേണ്ട. ഇപ്പോൾ ആരാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഒരു VP Sanu, SFIക്കാർ, DYFIക്കാർ, ഇപ്പോൾ ഇതാ വസീഫ്, അതിനു മുമ്പ് ആഷിഖ്, ഇങ്ങനെയുള്ള ഈ പിള്ളേർക്ക്, കൊച്ചു കുട്ടികൾക്ക് രാഷ്ട്രീയം പഠിക്കാനുള്ള കളരിയായിട്ട് മുസ്ലിം ലീഗിന്. അതുകൊണ്ട് മുസ്ലിം ലീഗിനെ രാഷ്ട്രീയമായും നേരിട്ടിട്ടില്ല CPM.
ഇപ്പം നേരിടുന്നുണ്ട് എന്നാണോ ഈ പ്രസ്താവനകൾ?
നേരിടേണ്ടതുണ്ട്. ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. ഇപ്പം എന്താ സ്ഥിതി? മലപ്പുറത്ത് ആരാ സ്ഥാനാർത്ഥി? വസീഫ്. അപ്പുറത്താരാ? ലീഗിൽ നിന്ന് ഇന്നലെ വരെ ലീഗിൽ നിന്ന് പോയ KS Hamza.
Yes.
വേറെ ആരെയും കിട്ടാത്ത അവസ്ഥയാണ്. ആലോചിച്ചു, KS Hamza മത്സരിച്ചാൽ എന്താ സ്ഥിതി? ഒന്ന്, ലീഗിന് വാശി കൂടും, അതാണല്ലോ സംഭവിക്കുക. വേറൊന്ന്, അയാൾ ഇന്നലെ നോമിനേഷൻ കൊടുക്കാൻ പോയ വാർത്ത സാറ് കണ്ടോന്നറിയില്ല. അയാൾ നോമിനേഷൻ കൊടുക്കുന്ന ഇതേ പാണക്കാട് തങ്ങളുടെ കവറെടുത്ത് പോയി പ്രാർത്ഥന നടത്തിയിട്ടാണ്. അപ്പോൾ ലീഗിന് എത്ര സ്ഥാനാർത്ഥിയാണ്? പൊന്നാനിയിലെ 2 സ്ഥാനാർത്ഥി, സമദാനിയും പോയത് അവിടുന്നാണ്, ഹംസയും പോയത് അവിടുന്നാണ്.
അല്ല, ഈ ഹരിത ആളുകൾക്ക് തിരിച്ചു വരാമെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഹംസയ്ക്കും തിരിച്ചു വരാം.
വന്നൂടെ? ഹരിതക്കാര് ഹംസയുടെ കൂടെ പിന്തുണക്കാൻ പോയതാണ്.
അതെ.
അതിൻ്റെ തൊട്ട് മുമ്പ് അവരെ പേരിൽ നടപടി പിൻവലിച്ച് തിരിച്ചെടുക്കുക ചെയ്യുന്നത്. ഞാൻ പറയുന്നത്, ഇപ്പോഴും CPM ലീഗിനെതിരെ മത്സരിക്കുന്നില്ല. നല്ല ക്യാമ്പയിൻ പോലും ലീഗിൽ ഇപ്പോൾ വേറൊന്നും വേണ്ട
അല്ല അഹമ്മദ്, അങ്ങനെ ചെയ്യാതിരിക്കുന്ന ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ലീഗിനെ മുന്നണിയിലേക്ക് എടുക്കാൻ പറ്റും.
എന്ന് അത് ഇപ്പോഴാണ് സാർ എനിക്ക് തോന്നുന്നത്. ഇവർ ഈ രാഷ്ട്രീയാതീതമായ ഒരു നെക്സസ് എന്ന് പറയില്ലേ, പരസ്പരം എനിക്ക് തോന്നിയിട്ടുള്ളത് ഭരിച്ചിട്ട് സമുദായത്തിന് എന്തെങ്കിലും ഉപകാരം ചെയ്ത് കളയാം ഇന്നലെ.
അതെ, പങ്കാളിത്ത ജനാധിപത്യം എന്നും പറയും.
കറക്റ്റാണ് ആ പ്രയോഗം, ഒക്കെ സാറിനേ പറ്റുള്ളൂ. ഞാൻ പറയുന്നത് ഈ ഇന്നല്ലെങ്കിൽ നാളെ LDFന്റെ കൂടെയും ഭരിക്കേണ്ടി വന്നേക്കാം. അതിപ്പോൾ മുസ്ലിം ലീഗ് പ്രതീക്ഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ചരിത്രവും അവർക്ക് അതിന് നീതി നൽകുന്നുണ്ട്. പക്ഷേ അവരുടെ കൂടെ ഭരിച്ചിട്ട് സമുദായത്തിന് എന്തെങ്കിലും ഗുണം ചെയ്തേക്കാം എന്നതിലേറെ ഈ ഒരു നെക്സസ് രൂപപ്പെട്ടു വന്നത് പൊളിറ്റിക്കൽ ക്രൈംസിനെ പരസ്പരം രക്ഷിക്കാനാണ്, പരസ്പരം കവർ ചെയ്യാനാണ്.
അത് ഐസ്ക്രീം പാർലറിലൊക്കെ.
ഐസ്ക്രീം പാർലർ കേസിൽ ആരാ രക്ഷപ്പെടുത്തിയത്? മറുപക്ഷത്ത് ആരെന്ത് കുറ്റം ചെയ്താലും ഇപ്പോൾ എന്തുകൊണ്ടാണ് പിണറായി വിജയനെതിരായി ആരോപണങ്ങളില്ലാത്തത്, ആരോപണം കൊണ്ടുവരാത്തത്, ഗൗരവമായിട്ട് ഉന്നയിക്കാത്തത് എന്താ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കാലം വരെ മുസ്ലിം ലീഗിനെതിരെ രാഷ്ട്രീയമായ പോരാട്ടം ലീഗ് നടത്തിയിട്ടില്ല എന്ന് ഞാൻ പറയും. പ്രാദേശികമായിട്ട് പാവങ്ങളായ മനുഷ്യർ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അവിടെ ചരിത്രപരമായി ഞാനൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നതിന് മുദ്രാവാക്യം എപ്പോഴും എന്താണെന്ന് വെച്ചാൽ, ഈ പാണക്കാട് തങ്ങൾ എന്ന് പറയുന്ന ഒരു ബിംബം, ഒരു ആത്മീയമായ ബിംബം, ആത്മീയമായ വാണിഭ കേന്ദ്രം, അക്ഷരാർത്ഥത്തിൽ എല്ലാ ദൈവങ്ങൾക്കും എതിരാണ്. പാണക്കാട് തങ്ങൾക്കെതിരെ അദ്ദേഹം നടത്തുന്ന എന്താ വ്യത്യാസമുള്ളത്? എല്ലാ മന്ത്രവാദങ്ങൾക്കും ഇവർ അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം ലീഗിലെ വലിയൊരു വിഭാഗം മുജാഹിദുകളൊക്കെയാണ്, അവരൊക്കെ എല്ലാ അന്ധവിശ്വാസങ്ങൾക്കെതിരാണ്. എന്നാൽ ഈ മുജാഹിദുകളുടെ തന്നെ വലിയ സ്ഥാപനങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ ഇദ്ദേഹം തന്നെ ചെല്ലണം. ഈ സകല അന്ധവിശ്വാസത്തിനും അവർ കൂട്ടു നിൽക്കുകയാണ്, ആത്മീയ വാണിഭത്തിന് കൂട്ടി നിൽക്കുകയാണ്. ഇതൊക്കെ എന്നിട്ട് മാത്രമല്ല, രാഷ്ട്രീയമായിട്ടോ ഈ മുസ്ലിം ലീഗിൻ്റെയും സമസ്തയുടെയും നേതാവാണ് പാണക്കാട് തങ്ങൾ.
അതെ
CPM ഉത്തരവാദപ്പെട്ട എല്ലാ നേതാക്കളും മലപ്പുറത്ത് നടത്തുന്ന ഏത് രാഷ്ട്രീയ യോഗത്തിലും ആദരണീയനായ ശിഹാബ് തങ്ങൾ എന്നല്ലാതെ പറഞ്ഞിട്ടില്ല ഇന്നോളം. ഈ കുറ്റങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന സാമൂഹ്യമായ നടപടികളൊക്കെ എടുത്തു നോക്കൂ. ഈ ദുർബലരായ മനുഷ്യരെ, പാവങ്ങളായ മനുഷ്യരെ, വിവരം കുറഞ്ഞ മനുഷ്യരെ, ബോധം കുറഞ്ഞ അനുയായികളെ, അവരെ ആ അബോധത്തിൽ തന്നെ നിലനിർത്തുകയല്ലേ? ആ പിന്തിരിപ്പൻ മനസ്സ് നിലനിർത്തുകയല്ലേ? അവർ പുരോഗമിക്കണം, അവർ നന്നാവണം, അവർ മുഖ്യധാരയിൽ വരണം എന്ന് വിചാരിച്ചിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് പ്രസംഗം തുടങ്ങേണ്ടത് കമ്മ്യൂണിസ്റ്റുകാരുടെ? ബഹുമാനിക്കാൻ യാതൊരു നിവൃത്തിയുമില്ലാത്ത തങ്ങളവർകളെ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ തുടങ്ങേണ്ടത്?
അതെ.
തുടങ്ങിയിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് സാമൂഹ്യമായി രാഷ്ട്രീയമായി ഇന്ന് വരെ CPM മുസ്ലിം ലീഗിനെതിരായി പോരാട്ടം നടത്തിയിട്ടില്ല. PMA സലാമിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ കാണുന്ന പോസിറ്റീവായൊരു സംഗതി, മുസ്ലിം ലീഗ് അതിശക്തമായി CPM രാഷ്ട്രീയ പ്രചാരണത്തിന് ഇറങ്ങാൻ തയ്യാറുണ്ടോ? അതിന് നാന്ദിയാണോ സലാമിൻ്റെ പ്രസ്താവന? ഗുരുതരമായ ആരോപണമാണ് സലാം ഉന്നയിച്ചിരിക്കുന്നത്, ചെറിയ ആരോപണമല്ല. പോളിഷ് ചെയ്ത് രക്ഷപ്പെടുത്താൻ പറ്റില്ല. ആദ്യം മറുപടി പറയേണ്ടത് SDPI ഇഷ്യൂവിനല്ല, ഇന്നത്തെ ദേശാഭിമാനി ലേഖനം എന്ന് പറഞ്ഞില്ലേ,
സലാം മറ്റേ രാജ്യസഭാ സീറ്റ് കാത്തുകൊണ്ടിരിക്കുന്ന ആളാണ്
ആവാം, അത് പ്രതീക്ഷിക്കുന്നുണ്ടാവും. സലാമിന് താല്പര്യങ്ങളുണ്ടാവാം. സലാം INL ആയിരുന്നല്ലോ, INL നിന്ന് വന്നതാണ്.
ആയിരുന്നു,
ഇപ്പോൾ തിരൂരങ്ങാടി സീറ്റിൽ KPA മജീദിനെ നിർത്താൻ വേണ്ടിയിട്ട് പാർട്ടി സെക്രട്ടറിയാക്കി മാറ്റി.
കൊണ്ടുവന്നതാണ്.
അതൊക്കെ അതിൻ്റെ ഒരു ഗതികേടിൽപ്പെട്ടതാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നൊരു കാര്യം ഇതാണ്, കേരളത്തിലെ ഇവർ പഴയൊരു മുദ്രാവാക്യം വിളിച്ച് സാറിന് ഓർമ്മയുണ്ടോ എന്നറിയില്ല, മാർക്സിസ്റ്റ് ഫാസിസ്റ്റ് കൂട്ടുകെട്ട് എന്ന് പറഞ്ഞ മുദ്രാവാക്യം ഉണ്ടായിരുന്നു.
അതെ അതെ.
ഏതിപ്പോൾ ഡോക്ടർ K Madhavankutty ബേപ്പൂരിലൊക്കെ മത്സരിച്ചിട്ട് കോലി ബി സഖ്യം എന്നൊക്കെ തുടങ്ങി ഫാസിസ്റ്റ് മാർക്സിസ്റ്റ് കൂട്ടുകെട്ട് എന്നൊക്കെ ഇവർ പറഞ്ഞിരുന്നല്ലോ.
ആ ബേപ്പൂരിൽ കോലീബിയുടെ
ആ ഫാസിസ്റ്റ് മാർക്സിസ്റ്റ് കൂട്ടുകെട്ട് ഇപ്പോൾ ആരോപിക്കുന്നുണ്ട് PMA സലാം.
BJPയും CPM തമ്മിലുള്ള ബാന്ധവം.
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ സലാം മറ്റേ കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടപ്പെട്ട ആളാണല്ലോ. ഈ കുഞ്ഞാലിക്കുട്ടിയുടെയും കൂടി നിലപാട് അങ്ങനെ ആയിരിക്കുമോ?
എങ്ങനെ?
ഈ സലാം പറയുന്നത് തന്നെയാണോ?
അല്ല, ആവണമെന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സലാമും ഉള്ളിലെ ഉള്ളുകള്ളികൾ അറിയുന്നുണ്ടാവുമല്ലോ, ഇതിനകത്ത് വലിയൊരു റിഫ്റ്റ് നടക്കുന്നുണ്ട്.
ഉവ്വ്, അതുണ്ട്, ആഭ്യന്തര സമരമുണ്ട്.
അതാണ് ആ സമരത്തിൻ്റെ ഒരു പൊട്ടിത്തെറിയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. PMA സലാമിനെ കൊണ്ടുവന്നത് തന്നെ KPA മജീദിനെ പോലുള്ള താരതമ്യേന ശുദ്ധമായ വ്യക്തിത്വമുള്ളവരും കുഞ്ഞാലിക്കുട്ടി വിരുദ്ധരും ഈ പറഞ്ഞ മാഫിയയുടെ ഭാഗമാകാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ആളുകൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് വരാതിരിക്കാനാണ്.
ആ ആ ആ ആ
അല്ലെങ്കിൽ വരാൻ ചെറുപ്പക്കാരൻ എന്ന നിലയിൽ KM ഷാജിയെ വേഷം കെട്ടി വളരെ കൃത്യമായിട്ട് റെഡിയായിട്ട് നിന്നിരുന്നു.
KM ഷാജിയുണ്ട്. അതെ അതെ.
ഷാജി വരാതിരിക്കാൻ, KPA മജീദിനെ പോലുള്ളവർ വരാതിരിക്കാൻ, അറ്റ്ലീസ്റ്റ് MK Muneer പോലും വരാതിരിക്കാൻ കളിച്ച കളിയാണ് PMA സലാമിനെ മാറ്റിയിട്ട്. PMA സലാമിനെ അവിടുന്ന് മാറ്റുമ്പോൾ KPA മജീദിന് സീറ്റ് കൊടുക്കാനാണ്. എന്തിനാണ്? ജയിച്ചു വന്ന മന്ത്രിയാക്കാനാണ്. KPA മജീദിനെ മന്ത്രിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സലാമിനെ കൊണ്ട് മഹാത്യാഗം ചെയ്യിച്ചത്. സലാമിൻ്റെ സ്വന്തം നാടാണ് തിരൂരങ്ങാടി. അപ്പോൾ സലാമിനെ നമ്മൾ ഒരു നല്ല പദവി കൊടുത്ത് ബഹുമാനിക്കണ്ടേ? ഇതാണ് അതിൻ്റെ ലോജിക്ക്. ആ സലാമിനെ കൊണ്ടുവന്നത് അതിനാണ്. പക്ഷേ സലാം കാര്യങ്ങൾ കാണുന്നുണ്ട്.
ഓ
ഇതിനകത്ത് പാണക്കാട് തങ്ങൾ ഉൾപ്പെടെ, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധമായൊരു പാളയത്തിലാണ് ഉള്ളതെന്നും കുഞ്ഞാലിക്കുട്ടിക്കെതിരായി വലിയൊരു നെക്സസ് ലീഗിനകത്ത് രൂപപ്പെടുന്നുവെന്ന്, അതിൻ്റെ ഭാഗമാണ് സമസ്തയിലെ വിഭാഗീയത, അതിൻ്റെ ഭാഗമാണ് ആദൃശ്ശേരി മൗലവിയെ പുറത്താക്കിയത് ഉൾപ്പെടെയുള്ള നടപടികൾ.
ഓ അതെ.
ഇതൊക്കെ സലാമ് കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ പുതിയ സാഹചര്യത്തിൽ ഒരു മുഴം മുമ്പേ എറിയുന്നതാണ് നല്ലത്. അകത്ത് രൂപപ്പെട്ടു വരുന്ന പൾസിൻ്റെ കൂടെ നിൽക്കുന്നതാണ്
അപ്പൊ അഹമ്മദ് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ KM Shaji, MK Muneer അങ്ങനെയൊക്കെ ഒരു സെറ്റ് ഉണ്ടല്ലോ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധ, അതിലേക്ക് ചേർന്ന് തുടങ്ങുകയാണ് സലാം.
PMA സലാം എന്ന് വേണം ഈ സ്റ്റേറ്റ്മെൻറ്റിൽ പ്രതീക്ഷിക്കാൻ. അല്ലെങ്കിൽ ആ ലേഖനം എഴുതേണ്ടത് സംസ്ഥാന സെക്രട്ടറി അല്ലല്ലോ, അഖിലേന്ത്യാ സെക്രട്ടറി അല്ലേ?
ആ
അഖിലേന്ത്യാ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയാണ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി. അഖിലേന്ത്യാ തലത്തിലുള്ള ഒരാളും എഴുതിയിട്ടില്ല. ആവശ്യമില്ലാത്ത ഹാഗിയ സോഫിയ വിഷയത്തിൽ പോലും പാണക്കാട് തങ്ങളെ കൊണ്ടാണ് ലേഖനം എഴുതിച്ചത്.
അതെ, തങ്ങളാണ്.
ഏതോ മരമണ്ടൻ എഴുതി വെച്ച ലീഗിനും വലിയ ദുഷ്പേരുണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ എന്നാൽ ശിഹാബ് തങ്ങളെ കൊണ്ട് എഴുതിച്ചൂടെ? അല്ലെങ്കിലും ശിഹാബ് തങ്ങളല്ലല്ലോ ലേഖനം എഴുതി, അറിയാലോ സാറിന്. അപ്പോൾ ഇവർക്കാർക്കെങ്കിലും എഴുതിയിട്ട് തങ്ങളെ പേരിൽ കൊടുത്തൂടെ? കുഞ്ഞാലിക്കുട്ടിയുടെ പേരിൽ കൊടുത്തൂടെ?
അഹമ്മദ് നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിക്കെതിരാണെന്ന് പറഞ്ഞു.
കുഞ്ഞാലിക്കുട്ടിക്കെതിരാണ് എന്നാണ് പൊതുവേ മുസ്ലിം ലീഗിനകത്തെ ഉപശാലകളുടെ ഉറപ്പ്.
ആ കുടുംബത്തിൽ വേറൊരാൾ KS മറ്റേ ഹംസയായിട്ട് ബന്ധപ്പെട്ട ഒരാൾ.
അത് മൊയ്ൻ അലി തങ്ങൾ.
അതെ
മൊയ്ൻ അലി തങ്ങൾ ആരാന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനുണ്ടായിരുന്നല്ലോ, പഴയ പ്രസിഡന്റ്, 2022 മരിച്ചുപോയ ഹൈദരലി ശിഹാബ് തങ്ങളുടെ മോനാണ്.
അതെ, ഹൈദരലി മോനാണത്,
ഹൈദരലി ശിഹാബ് തങ്ങളെ അഴിമതിയുടെ കറ പുരളിച്ചതും അഴിമതിയിൽ ചന്ദ്രികയ്ക്ക് വേണ്ടി ചെയ്യിച്ചതും അതിൽ പ്രതിയാക്കിയതും എന്നിട്ട് ED ദീർഘമായി അദ്ദേഹത്തെ ചോദ്യം ചെയ്തതൊക്കെ അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണമാക്കി എന്ന് പോലും ഹംസ ഉന്നയിച്ചിട്ടുണ്ട്.
ചന്ദ്രികയൊക്കെ ആയിട്ട് ബന്ധം.
ആ പ്രശ്നത്തിൽ അന്ന് മൊയ്ൻ അലി മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഈ മൊയ്ൻ അലിയുടെ പേരിൽ നടപടിയെടുക്കുന്ന ഒരാൾക്കും ധൈര്യം ഉണ്ടായില്ല. മൊയ്ൻ അലിയെ ഏതോ ഒരു തെരുവിലെ ഒരു സാധാ മുസ്ലിം ലീഗുകാരനെ കൊണ്ട് കോഴിക്കോട് പാർട്ടി ഓഫീസിലിട്ട് ചീത്ത പറയിപ്പിച്ചു ഏതോ പത്രസമ്മേളനം നടത്തിയപ്പോൾ എന്നതൊഴിച്ചാൽ മൊയ്ൻ അലി തങ്ങളുടെ സ്വരം ഒറ്റപ്പെട്ടതല്ല എന്നും പിന്നീട് ഞാൻ കണ്ടത് പാണക്കാട് തങ്ങൾ കുടുംബം, പാണക്കാട് കാസി കുടുംബം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ചേർന്ന എല്ലാ യോഗത്തിൻ്റെയും കാർമ്മികത്വം വഹിക്കുന്ന മൊയ്ൻ അലിയാണ് എന്ന് പറഞ്ഞ അർത്ഥം പാണക്കാട് കുടുംബത്തിൻ്റെ ഉള്ളിലുള്ള സ്വരമാണ് മൊയ്ൻ അലിയുടെ പൊട്ടി പുറത്തു വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ PMA സലാമിൻ്റെ ലേഖനം മുസ്ലിം ലീഗിനകത്ത് രൂപപ്പെട്ടു വരുന്ന പുതിയ വിഭാഗീയതയുടെ, രൂപപ്പെട്ടു വരുന്നതെന്നല്ല, ശക്തിപ്പെട്ട് നിൽക്കുന്ന പുതിയ വിഭാഗീയതയുടെ സ്വരമാണ്.
അപ്പോൾ ഈ ലീഗിൻ്റെ അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാം. ഈ SDPI പിന്തുണയിൽ നിന്ന് ഗോവിന്ദൻ്റെ ലേഖനം വന്നിരിക്കുന്നു പറയുന്നത് പിണറായിക്ക് എങ്ങനെയെങ്കിലും ലീഗിനെ കൊണ്ടുവരണം, മുന്നണിയിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു കാലത്ത് VS Achuthanandan അതിനെതിരെ നിന്നു. സമീപഭാവിയിലൊന്നും അപ്പോൾ മുസ്ലിം ലീഗ് ഇടതു മുന്നണിയിലേക്ക് വരാൻ സാഹചര്യം ഇല്ല എന്നല്ലേ കരുതേണ്ടത്?
സാഹചര്യമില്ല എന്നുള്ളതിന് 2-3 കാരണങ്ങൾ ഞാൻ അത് നമുക്ക് സൂചിപ്പിച്ച് എനിക്ക് തോന്നുന്നു ഇത് വൈൻഡപ്പ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഒരു കാരണം, മുസ്ലിം ലീഗിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരാൻ പിണറായി വിജയൻ തീരുമാനിച്ച ഒരു ടൈമുണ്ട്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്ന ജൂൺ 4-ന് ശേഷമാണ്. എന്താണെന്ന് വെച്ചാൽ 10 സീറ്റിനോ അടുത്തെങ്കിലും LDFന് കിട്ടിയാൽ നമുക്ക് മുസ്ലിം ലീഗ് വേണ്ട, കിട്ടിയില്ലെങ്കിൽ വേണം. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മാറിയ സിനാരിയോ വെച്ച് സാറ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വിലയിരുത്തിയതിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പുതിയ അഭിപ്രായ പുതിയ സർവേകളൊക്കെ വന്നല്ലോ, LDFൻ്റെ നില കുറച്ചുകൂടി മെച്ചപ്പെടുന്നു എന്ന വാർത്തകൾ വരുന്നുണ്ട്. അത് പിണറായി വിജയന് നമ്മളെക്കാൾ മുമ്പേ ഇൻ്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ കിട്ടുമല്ലോ, ആ ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. ഇനിയിപ്പോൾ ലീഗിനോടുള്ള ഒരു ബന്ധം കുറച്ച് വഷളായാലും കുഴപ്പമില്ല എന്നൊരു തോന്നലൊരു ഭാഗത്തുണ്ടാവും. അതുകൂടി ചേർന്ന്
അത് ഹിന്ദു വോട്ടുകൾ ചോരുമോ എന്നുള്ളൊരു ഭയം ആയിരിക്കണം.
തീർച്ചയായിട്ടും അത് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് മുസ്ലിം ലീഗ് ഏതായാലും ഇത് അങ്ങനെ സംഭവിച്ചാൽ പിണറായി വിജയൻ്റെ ഒരു പ്ലാൻ എ, പ്ലാൻ ബി ഒക്കെ ഉണ്ടല്ലോ, അതനുസരിച്ച് പ്ലാൻ എ തന്നെ വിജയിച്ചാൽ LDFന് ഈ 10 സീറ്റ് എന്ന് പറയുന്ന അവർ ടാർഗറ്റ് ചെയ്താൽ ഒരു 5ഓ 6ഓ സീറ്റെങ്കിലും 6ഓ 7ഓ കഴിഞ്ഞ് ഒന്നിൽ നിന്ന് ഒരു 6 7ലേക്കൊക്കെ എത്തിയാൽ അത് പിണറായി വിജയനും ഇടതുപക്ഷത്തിനും വലിയ പ്രതീക്ഷ കൊടുക്കും. അതുകൊണ്ട് മുസ്ലിം ലീഗിനെ കൂട്ടിയിട്ടേ ഇനി രക്ഷയുള്ളൂ എന്ന ഒരു ചിന്തയിൽ നിന്ന് അവർ പിന്നോട്ട് പോകും.
പക്ഷെ അപ്പോൾ ഒരു ചോദ്യം കൂടി ഉണ്ട് എനിക്ക്. അങ്ങനെ ജയിക്കത്തക്ക വിധത്തിൽ മുസ്ലിം വോട്ട് മലബാറിൽ കിട്ടുമോ LDFന്?
മുസ്ലിം ലീഗിന് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ മുസ്ലിം വോട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ മുസ്ലിം വോട്ടുകൾ LDFന് അനുകൂലമാണ് എന്ന് ധരിക്കാൻ അവർക്ക് കാരണങ്ങളുണ്ട്.
മുസ്ലിം വോട്ട് LDFന് കിട്ടുമോ? അവർക്ക് ധരിക്കാമെന്നല്ലേ ഉള്ളൂ.
ധരിക്കാൻ കാരണം ഒന്നാമത് ഇന്ന് വരെ രാഷ്ട്രീയത്തിൽ അഭിപ്രായം പറയാതിരുന്ന സംഘടനകൾ പലതും, മുസ്ലിം സാമുദായിക സംഘടനകൾ ശക്തമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, നിലപാടെടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ വൈകിയാണെങ്കിലും ഇപ്പോൾ ക്രിസ്ത്യൻ സംഘടനകൾ പോലും ഈ ഈസ്റ്റർ കാലത്തൊക്കെ എല്ലാ പാതിരിമാരും ഏറെക്കുറെ മത്സരിച്ച് മതനിരപേക്ഷതയും ഫാസിസ്റ്റ് വിരുദ്ധതയൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കുറേ ഘടകങ്ങൾ. പിന്നെ ഇലക്ഷൻ ക്യാമ്പയിനിൽ ഇവർ വളരെ പണിപ്പെട്ട് പണിയെടുത്തിട്ടാണെങ്കിലും ചില മണ്ഡലങ്ങളിൽ നമുക്കൊരു പ്രതീക്ഷയില്ലാതിരുന്ന മണ്ഡലങ്ങളിൽ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഘടകമാകാം. മുസ്ലിം ലീഗിനെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് CPM തോന്നുന്നത് കേരളത്തിന് നല്ലതാണ് എന്നാണ് എനിക്കും തോന്നുന്നത്.
ശരി.